ഒരേ സമയം ആരാധനയ്ക്കും കടുത്ത വിമർശനത്തിനും പാത്രമായ രാഷ്ട്രീയ നേതാവ്, അച്ഛന്റെ നിഴലിൽ സ്വന്തം പാത വെട്ടിയവൾ, നെഹ്റുവിന്റെ മകൾ എന്നതിലപ്പുറം വളർന്ന രാഷ്ട്രീയ വ്യക്തിത്വം, ഏറ്റവും കൂടുതൽ കാലം നീണ്ടുനിന്ന പ്രധാനമന്ത്രി, അധികാര കേന്ദ്രീകരണവും കാർക്കശ്യവും മുഖമുദ്രയായിരുന്ന വ്യക്തി, അതായിരുന്നു ഇന്ദിരാഗാന്ധി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ കറുത്ത പാടായ അടിയന്തരാവസ്ഥയ്ക്ക് കാരണക്കാരി എന്ന ചീത്തപ്പേര് മരണം വരെ തുടർന്നെങ്കിലും ഇന്ത്യ കണ്ട മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാളായിരുന്നു ഇന്ദിര എന്നതിൽ ഒരു തർക്കവും ഉണ്ടാകില്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് നവംബർ പതിനേഴ് ആനന്ദഭവനിൽ ജവഹർലാൽ നെഹ്റുവിനും ഭാര്യയ്ക്കും ഒരു പെൺകുഞ്ഞു പിറന്നു. മുത്തച്ഛൻ മോത്തിലാൽ അവളെ ഇന്ദിര എന്ന് വിളിച്ചു. അമ്മ ഇന്ദ്രാണിയുടെ ഓർമ്മയ്ക്കായാണ് മോത്തിലാൽ ആ പേരിട്ടത്. എന്നാൽ മോത്തിലാൽ നെഹ്റുവിന്റെ ഭാര്യ, അതായത് നെഹ്റുവിന്റെ അമ്മ സ്വരൂപറാണി കാത്തിരുന്നത് ഒരു ആൺകുഞ്ഞിനെ ആയിരുന്നു. പെൺകുഞ്ഞാണെന്നറിഞ്ഞ് നിരാശപ്പെട്ട അവരെ നോക്കി ഇവൾ ആൺകുട്ടികളെക്കാൾ മിടുക്കിയാവുമെന്ന് മോത്തിലാൽ പറഞ്ഞതായി ഇന്ദർ മൽഹോത്രയുടെ Indira Gandhi a personal and political biography എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയും കുടുംബവുമായി ഏറെ അടുപ്പം പുലർത്തിയ വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അച്ഛനോളം ഇന്ദിരയിൽ സ്വാധീനം ചെലുത്തിയവർ തന്നെയായിരുന്നു മുത്തശ്ശനും അമ്മയും. കമലയുടെ മരണശേഷമാണ് ഇന്ദിര പഠനത്തിനായി ഇംഗ്ലണ്ടിലേക്ക് പോകുന്നത്. അവിടെ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ഫിറോസ് ഗാന്ധി ഉണ്ടായിരുന്നതായിരുന്നു കാരണം. അമ്മയുടെ ശുശ്രൂഷ വേളയിൽ തനിക്കൊപ്പം നിന്നയാളോടുള്ള കടപ്പാട് സ്നേഹത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ഇംഗ്ലണ്ടിൽ പക്ഷേ ഇന്ദിര പഠനം പൂർത്തിയാക്കിയില്ല. തിരിച്ചു നാട്ടിലേക്ക് കപ്പലേറുമ്പോൾ കൂടെ ഫിറോസും ഉണ്ടായിരുന്നു. ഫിറോസുമായുള്ള ഇന്ദിരയുടെ വിവാഹത്തിന് നെഹ്റു പക്ഷേ ആദ്യം സമ്മതം മൂളിയിരുന്നില്ല. എന്നാൽ ഇന്ദിരയുടെ സ്നേഹത്തിന് മുന്നിൽ അദ്ദേഹം കീഴടങ്ങുകയായിരുന്നു. ഒരു പാഴ്സി യുവാവുമായുള്ള കാശ്മീരി ബ്രാഹ്മണരായ നെഹ്റു കുടുംബത്തിന്റെ വിവാഹ ബന്ധത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന കാലമായിരുന്നില്ല അത്. പക്ഷേ അപ്പോഴും ഇന്ദിരയുടെ രക്ഷയ്ക്കെത്തിയത് നെഹ്റുവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തി ആറിന് ഇന്ദിരയും ഫിറോസും ആനന്ദഭവനിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ വിവാഹിതരായി. ജയിൽവാസത്തിനിടെ നെഹ്റു തന്നെ തുന്നിയെടുത്ത നൂലുപയോഗിച്ച് നെയ്ത പിങ്ക് സാരിയിൽ ആഭരണങ്ങളും ആർഭാടവുമില്ലാതെ ഇരുവരും വിവാഹിതരാവുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് ഇന്ദിര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് എത്തുന്നത്. പ്രണയം വിവാഹത്തിലേക്ക് കടന്നപ്പോൾ പക്ഷേ ഇന്ദിരയ്ക്ക് കാലിടറി. രണ്ട് കുഞ്ഞുങ്ങൾ, രാജീവ് രത്നയും സഞ്ജയ് ഗാന്ധിയും. ഇന്ദിരയിൽ കുടുംബിനിയെ തേടിയ ഫിറോസിനും രാഷ്ട്രീയമേ കുടുംബമെന്ന് കരുതിയ ഇന്ദിരയ്ക്കും പരസ്പരം ഒത്തുപോകലെന്ന ആശയത്തെക്കാൾ സ്വന്തം വഴി നടക്കലായിരുന്നു കുറച്ചുകൂടി എളുപ്പം.
നെഹ്റു പ്രധാനമന്ത്രി ആയതോടെ സഹായത്തിനായി അവർ ഇന്ദിരയെ ഡൽഹിയിലേക്ക് ക്ഷണിച്ചു. കുഞ്ഞുങ്ങൾക്കൊപ്പം മുംബൈയിൽ നിന്ന് ഡൽഹിയിലെ തീൻമൂർത്തി ഭവനിലേക്ക് അവർ ജീവിതം പറിച്ചു നട്ടു. അസ്യാരസങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഫിറോസുമായുള്ള ബന്ധം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചായിരുന്നില്ല ആ മാറ്റം. നെഹ്റുവിനോടൊപ്പം വിദേശയാത്രകളിലും ചർച്ചകളിലുമെല്ലാം അവർ സ്ഥിര സാന്നിധ്യമായി. ശരിക്കും പറഞ്ഞ ഒരു അനൗദ്യോഗിക പേഴ്സണൽ സെക്രട്ടറി. നെഹ്റുവിനൊപ്പമുള്ള ആ കാലയളവാണ് അവരിലെ രാഷ്ട്രീയ ബോധ്യങ്ങളെ, ശരികളെ പരുവപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി അവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ദിരാച്ചനോടൊപ്പം തിരക്കിലലിഞ്ഞപ്പോൾ പ്രധാനമന്ത്രി വസതിയിലെത്തുന്ന വേളയിൽ പോലും തനിക്ക് വേണ്ടത്ര പരിഗണന കിട്ടിയില്ലെന്ന പരാതി ഫിറോസിനുണ്ടായിരുന്നു. ഒരിക്കലും മൽഹോത്രയ്ക്ക് എഴുതിയ കത്തില് താൻ നെഹ്റുവിന്റെ വീട്ടിലേക്കുള്ള യാത്ര അവസാനിപ്പിച്ചതായി പോലും ഫിറോസ് എഴുതിയിരുന്നു. ഇന്ദിരയുമായുള്ള താളപ്പിഴകളും മറ്റു ചില സംഭവ വികാസങ്ങളും മികച്ച പാർലമെന്റിൽ നിന്ന് ഫിറോസ് ഗാന്ധിയെ എത്തിച്ചത് മദ്യപാനത്തിലേക്കും പുകവലിയിലേക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബറിൽ ഹൃദ്രോഗം മൂലം ഫിറോസ് മരിക്കുമ്പോൾ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനയാത്രയിലായിരുന്നു ഇന്ദിര. ഫിറോസിന്റെ മരണം അവരെ ഉലച്ചു കളഞ്ഞുവെന്ന് പിന്നീട് ഒരു അഭിമുഖത്തിൽ അവർ പറയുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നെഹ്റുവിന്റെ മരണശേഷം ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായി. പക്ഷേ നെഹ്റു താമസിച്ചിരുന്ന തീൻമൂർത്തി ഭവൻ പ്രധാനമന്ത്രിയുടെ വസതിയാക്കുവാൻ ഇന്ദിര സമ്മതിച്ചിരുന്നില്ല. അങ്ങനെയത് നെഹ്റു മ്യൂസിയമായി. ശാസ്ത്രി മന്ത്രിസഭയിൽ ഇന്ദിരാഗാന്ധി വാർത്താ വിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായി. രാജ്യത്തെ സാധാരണക്കാരന്റെ മാധ്യമമായി റേഡിയോ കടന്നു വന്നതും അക്കാലത്താണ്. പിന്നെ ഇന്ത്യ ചൈന യുദ്ധവും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ മരണവും ഇന്ദിരയുടെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള ദൂരം കുറച്ചു. അറുപത്തിയാറില് ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രധാനമന്ത്രിയായി, പ്രഥമ വനിതാ പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി അധികാരമേറ്റു. എന്നാൽ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള ഇന്ദിരയുടെ പാത അത്ര എളുപ്പമായിരുന്നില്ല.